പല സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ലേഡി സൂപ്പർ സ്റ്റാർ ജയഭാരതിയും തമ്മിലുള്ള കോമ്പിനേഷൻ സിനിമകളെക്കുറിച്ച്, അതിലെ സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിലൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടു. നസീർ സാറും ജയഭാരതി 140 പടങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ 85 പടത്തിലാണ് അവർ നായിക നായകന്മാരായത്. ബാക്കി പടത്തിൽ ഒന്നുകിൽ നസീർ സാറിൻ്റെ അനിയത്തിയായിരിക്കും, അല്ലെങ്കിൽ നസീർ സാറിന് വേറെ നായികയുണ്ടാവും, ഷീല, ശാരദ. അങ്ങനെ വരുമ്പോൾ പിന്നെ അവർ നായിക നായകന്മാരല്ലല്ലോ. അപ്പം നായിക നായകന്മാരായിട്ട് അഭിനയിച്ചാൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് പറയുമ്പോൾ 85 പടങ്ങളൂടെ എനിക്ക് പറയാൻ സമയമില്ല. കാരണം 85 പടത്തിൽ 80 പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. 5 പടത്തിൽ ഒരു 3 പടം ഏവറേജ് ഉണ്ടാവും, 2 പടം ഫ്ലോപ്പ് ഉണ്ടാവും. ഫ്ലോപ്പ് ഉണ്ടോയെന്ന് എൻ്റെ ഓർമ്മയിൽ ഫ്ലോപ്പൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ നസീർ സാർ അവസാന കാലത്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുമ്പോൾ ഒന്നോ രണ്ടോ പടം പരാജയപ്പെട്ടെന്ന് സംശയമുണ്ട്. അതുകൊണ്ട് 2 പടം ഞാൻ ഒഴിവാക്കി. 80 പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, 3 പടം ഏവറേജ്. അതിലിപ്പോൾ 80 പടത്തിൽ 10-30 പടത്തിനെ കുറിച്ച് ഞാൻ പറയാം, എല്ലാം പറയാൻ സമയമില്ല. അതിലിവർ ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന തോക്കുകൾ കഥ പറയുന്നുള്ള പടത്തിലാണ്. പക്ഷേ അതിൽ സത്യം മാഷുമുണ്ട്, 2 നായകന്മാരാണ്. അതുകൊണ്ട് ആ സിനിമയെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. നസീർ സാറും പിന്നെ ഒരു സോളോ ഹീറോയെ കുറിച്ച് ഇപ്പം പറയുന്നത്. അതിലൊന്നാ നായലത്തെ സുന്ദരി, ഹരിഹരനാണ് ഡയറക്ടർ, ബ്ലോക്ക് ബസ്റ്ററാണ് പടം. നല്ല പാട്ടുള്ള സിനിമകൾ എല്ലാവർക്കും അറിയാം. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്നുള്ള പാട്ട് എല്ലാം അന്നത്തെ കാലത്ത് ഭയങ്കര മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് അതിൻ്റെ ഗാനരചന. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു എന്നുള്ള പാട്ട്. പിന്നെ ഭൂമിദേവി പുഷ്പിണിയായി സൂപ്പർ ഹിറ്റ് ഫിലിം. പനി നീർമഴ പൂമഴ തേന്മഴ മഴയിൽ കുതിരുന്നൊരഴകേ എന്നുള്ള പാട്ട്. പിന്നെ love marriage Nazir Jayabharathi super hit. പിന്നെ Rajahamsam Nazir Jayabharathi super hit. Babu Mon Nazir Jayabharathi super hit. Babu മോൻ്റെ കഥ രാജഹംസത്തിലെ കഥ അപ്പുറം ഇപ്പുറം മാറി മാറി ഇട്ടാണ്. അത് രാജഹംസത്തിൽ നസീർ സാർ ആദ്യം വിധുബാലയെ സ്നേഹിക്കും, വിധുബാലിനെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല. പിന്നെ നസീർ സാർ ജയഭാരതിയെ കണ്ടുമുട്ടിയിട്ട് ജയഭാരതിയുടെ പിന്നാലെ വിവാഹാഭ്യർത്ഥനയായിട്ട് പോകുന്നതാണ്. വിവാഹാഭ്യർത്ഥന നടത്തിയിട്ട് ജയഭാരതി സമ്മതിക്കൂല, അവസാനം ക്ലൈമാക്സിൽ സമ്മതിക്കും. ബാബു മോനിലും അതുപോലല്ല. നസീർ ശ്രീവിദ്യ നസീർ സാറിൻ്റെ ഭാര്യയാണ്. ഭാര്യ മരിച്ച ശേഷം നസീർ സാർ വേറെ നാട്ടിൽ പോയാലും ജയഭാരതിയെ കണ്ടുമുട്ടുന്നു. ജയഭാരതി നസീർ സാറിൻ്റെ പിന്നാലെ വിവാഹാഭ്യർത്ഥനയുമായിട്ട് നടക്കുന്നു. പക്ഷെ നസീർ സാർ കല്യാണം കഴിക്കൂല. ക്ലൈമാക്സിൽ നസീർ സാർ കഴിക്കും. ഇതിൽ നായിക നായകൻ്റെ പിന്നാലെ നടക്കുന്നു, അതിൽ നായകൻ നായികയുടെ പിന്നാലെ നടക്കുന്നു, ക്ലൈമാക്സിൽ കല്യാണം കഴിക്കുന്നു. ചെറിയ വ്യത്യാസം. രണ്ടും ഹരിഹരൻ തന്നെയാണ് ഡയറക്ടർ.
പിന്നെ സീമന്തപുത്രൻ, സങ്കൽപ്പത്തിൻ സ്വർണ്ണമരം പൂവണിഞ്ഞു, നല്ല പാട്ട്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ അമ്മിണി അമ്മാവ്, നസീർ ജയഭാരതി സൂപ്പർ ഹിറ്റ്. രാജസൂയം കഴിഞ്ഞു എൻ്റെ രാജയോഗം തെളിഞ്ഞു, രുക്മിണി ഞാൻ നിൻ ഋതുശാന്തി മണ്ഡപത്തിൽ പുഷ്പരഥത്തിൽ വന്നണഞ്ഞുള്ള പാട്ട്. തോൽക്കാൻ എനിക്ക് മനസ്സില്ല, സൂപ്പർ ഹിറ്റ്. ശുഭമംഗളോദയം അണിഞ്ഞൊരുങ്ങി നിൻ്റെ ശുക്രദശായോഗം അതിൽ തുടങ്ങി എന്നുള്ള പാട്ട്. സുജാത, താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും, രവീന്ദ്ര ജൈനാണ് ഇന്ത്യയിലെ സംഗീത സംവിധായകൻ. മൂപ്പർ ഇന്ത്യയിലെ സംഗീതം തന്നെ മലയാളത്തിൽ കൊടുക്കുന്നതാണ്, മലയാളത്തിലായിട്ട് പ്രത്യേക സംഗീതം ആക്കിയതല്ല. അതേ ട്യൂണിൽ പിന്നെ ഇന്ത്യയിൽ മൂപ്പർക്ക് പാട്ടുണ്ട്, അത് നേരെ ഇങ്ങോട്ടേക്ക് എടുത്തു, അത്രയേ ഉള്ളൂ. നല്ല പാട്ടാണ് അത്. KTസിൻ്റെ പാട്ടാണ് സുജാത. PV Gangadharan ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത പടം. പിന്നെ അതിൽ നല്ല ലാഭം കിട്ടിയല്ല, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായല്ല. അതിന് ശേഷം പിന്നെ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങി ആര്? PV Gangadharan. പിന്നെ ഒരു പടമാണ് ഹലോ ഡാർലിംഗ്, KB രാജിൻ്റെ, നസീർ ജയഭാരതി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പഞ്ചതന്ത്രം, ശശികുമാറിൻ്റെ, നസീർ ജയഭാരതി സൂപ്പർ ഹിറ്റ്. ജീവിതമൊരു മധുശാല, പ്രണയത്തിന് വായനശാല, ലഹരി കാവ്യലഹരി വർണ്ണലഹരി എന്ന് പറഞ്ഞിട്ട് സാധനയുടെ കൂടെ നല്ല ഡാൻസ് ഉണ്ട് നസീർ സാറിന്. പിന്നെ CD Naseer super hit. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ, ജയേന്ദ്രൻ ചേട്ടൻ. പിന്നെ പൊയ്മുഖങ്ങൾ, TK ബിസിൻ്റെ പടം സൂപ്പർ ഹിറ്റ്. ചുണ്ടത്തെ പാത്രത്തിൽ സൂക്ഷിച്ച പുഞ്ചിരി പഞ്ചാര പായസമാർക്ക് വേണ്ടി, നല്ല പാട്ട്. പിന്നെ പഞ്ചാമൃതം, കാറ്റിലിളകും കതിരൊളി പോലെ കവിത ചാർത്തും മനസ്സ്, നല്ല പാട്ട്, സൂപ്പർ ഹിറ്റാണ്. പിന്നെ രണ്ട് ലോകം, നസീർ ജയഭാരതി സൂപ്പർ ഹിറ്റ്. മംഗല്യതാലിട്ട മണവാട്ടി മാനത്തെ അമ്പിളി തമ്പുരാട്ടി മണവാളനില്ലാത്ത മധുവിധുവാണോ നിന്റെ, നല്ല പാട്ടാണ്. ആ പാടുമ്പോൾ നസീർ സാറ് പാടുന്ന പോലെ ഉണ്ടാവും, യേശുദാസിനൊന്നും ആരും ഓർക്കൂല.
പിന്നെ Vellani Paramu super hit, Ithikkarapakki super hit. പിന്നെ കായംകുളം കൊച്ചുണ്ണി മകൻ ബ്ലോക്ക് ബസ്റ്റർ, ആലിബാബി 41 കള്ളന്മാർ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ ജയേന്ദ്രൻ ചേട്ടൻ. പിന്നെ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ ചഞ്ചലാക്ഷി ചഞ്ചലാക്ഷി ചന്ദ്രകാന്തമാടിയെത്തും, അതും പിന്നെ സൂപ്പർ ഹിറ്റ് ഫിലിമാണ്. പിന്നെ കണ്ണപ്പനുണ്ണി നസീർ സാർ ഡബിൾ റോളാണ്. ഒന്ന് ജയഭാരതി നായികയുണ്ട്, ഒന്ന് ഷീല. അതുകൊണ്ട് നസീർ ജയഭാരതിൻ്റെ ടീമിൻ്റെ പറയുമ്പോൾ കണ്ണപ്പനുണ്ണിയും പറയണം. ഷീലക്ക് ഫുൾ ക്രെഡിറ്റ് ഇല്ല, അതിൽ രണ്ട് നായികമാരുണ്ട്. പിന്നെ അരക്കള്ളം മുക്കാക്കള്ളം ബ്ലോക്ക് ബസ്റ്റർ, പി ഭാസ്കരനാണ് അതിൻ്റെ ഡയറക്ടർ. പിന്നെ അരക്കള്ളം മുക്കാക്കള്ളൻ പി ഭാസ്കരൻ. പിന്നെ അതേപോലെ തന്നെ അന്ന് തച്ചോളി മരുമകൻ ചന്തു, വൃശ്ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ എന്നുള്ള പാട്ട് പി ഭാസ്കരൻ തന്നെ. പിന്നെ പുഷ്പശരം ശശികുമാറിൻ്റെ സൂപ്പർ ഹിറ്റ്. പിന്നെ തെമ്മാടി വേലപ്പൻ ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ സേതുബന്ധനം ബ്ലോക്ക് ബസ്റ്റർ ശശികുമാറിൻ്റെ. പിന്നെ ഒഴുക്കിനെതിരെ PG വിശ്വംഭരൻ്റെ ആദ്യത്തെ പടം നസീർ ജയഭാരതി ടീമിൻ്റെ super hit film. Avaloor Devalaya AB Raj, Naseer Jayabharathi super hit. Irumbazhikal Naseer Jayabharathi super duper hit. പിന്നെ ചീനവല കുഞ്ചാക്കോ, തളിർവലയോ താമരവളയോ താലിപ്പൊൻവളയോ വലയോ വളയല്ല വലയാണ്, അത് Kunchacko colour film super hit. പിന്നെ കനൽക്കട്ടകൾ AB രാജിൻ്റെ സൂപ്പർ ഹിറ്റ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് നസീർ ജയഭാരതിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററുമാണ്. ഇനി ഒരു 50 പടങ്ങളുണ്ട്. അതെല്ലാം പറയുമ്പോൾ കുറേ സമയം എടുക്കുവാൻ വീഡിയോ. പിന്നെ എനിക്ക് കൂടുതൽ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചെറിയ പാട്ട് പാടുന്നതുകൊണ്ട് ചുമയും വരും. പാട്ട് പാടുമ്പോൾ പിന്നെ ചുമക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കത് അരോചകമായിട്ട് തോന്നും. ഓക്കെ.